ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തിന്, ഓരോ ഹൃദയത്തിലും ദൈവത്തിൻ്റെ ജനനത്തിന് മനുഷ്യൻ എന്തുമാത്രം വിധേയത്വവും അനുസരണവും കാണിക്കണം, ദൈവത്തിൻ്റെ വാക്കുകൾക്ക് കൃത്യമായി കാതോർക്കണം, അതിനുവേണ്ടി എന്തുമാത്രം സ്വന്തം ജീവിതത്തിലും മനോഭാവത്തിലും ശൈലിയിലും മാറ്റം വരുത്തണം എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ് ഈ മംഗളവാർത്തക്കാലത്ത്. ആദ്യം സക്കറിയ, പിന്നീട് മറിയം, പിന്നീട് യേശുവിന് സാക്ഷ്യം വഹിക്കുവാൻ, യേശുവിന് വഴിയൊരുക്കുവാൻ വന്ന യോഹന്നാൻ്റെ ജനനം. ഈ നാലാമത്തെ ഞായറാഴ്ച വിശുദ്ധ യോസേപ്പിതാവിന് ലഭിച്ചിട്ടുള്ള മഹാഭാഗ്യം. നമ്മൾ വിളിക്കുന്നത് ഭാഗ്യപ്പെട്ട മാർ യോസേപ്പ് എന്നാണ് നമ്മുടെ പാരമ്പര്യത്തിൽ പ്രാർത്ഥനകളിലൊക്കെ. എന്നാൽ തൻ്റെ ജീവിതം എത്രമാത്രം ദൈവത്തിനായി സമർപ്പിച്ചു എന്ന് നമ്മെ വിശുദ്ധ യോസേപ്പിതാവ് പഠിപ്പിക്കുകയാണ്. ഈ മംഗളവാർത്തക്കാലത്തിൽ ദൈവത്തിൻ്റെ പിറവിക്ക് വേണ്ടി ഒരുങ്ങുന്ന ഈ അടുത്ത ദിനങ്ങളിൽ ദൈവം തീരുമാനിക്കുന്ന കൃത്യസമയത്ത് നീതിയുടെ പ്രവൃത്തികൾക്കായി തന്നെ തന്നെ പരിപൂർണമായും സജ്ജമാക്കുന്നവന് ദൈവം നൽകുന്ന പ്രതിഫലമാണ് വിശുദ്ധ യോസേപ്പിതാവ് നമുക്ക് നൽകുന്നത്. ഭാഗ്യപ്പെട്ട മാർ യോസേപ്പിതാവ്. നമ്മുടെ ജീവിതവും ഭാഗ്യപ്പെട്ട ജന്മമായി തീരുന്നത് അങ്ങനെയാണ്. മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകാത്ത ഈ മംഗളവാർത്ത വിശ്വാസത്തോടെ സ്വീകരിച്ച് ജീവിതകാലം മുഴുവനും അനുസരണയോടെ അത് പൂർത്തീകരിച്ച് യേശുപിതാവിൻ്റെ സുഹൃതപൂർണമായ ആ ജീവിതം നമുക്ക് മാതൃകയാക്കുക വഴി ദൈവത്തിൻ്റെ പിറവിക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നമുക്ക് പൂർത്തിയാക്കുവാൻ നമ്മെ സഹായിക്കും വിശുദ്ധ യേശുപിതാവ്. വചനം യേശുപിതാവിനെ നീതിമാൻ എന്നാണ് വിളിക്കുന്നത്. തച്ചൻ്റെ മകൻ എന്ന് എന്നേക്കും വിളിക്കപ്പെടുവാൻ ലഭിച്ച ഭാഗ്യം മാത്രമല്ല അത്. ക്രിസ്തുവിൻ്റെ അതിപ്രധാനപ്പെട്ട ചില വചനങ്ങൾ കേൾക്കുമ്പോൾ യേശുപിതാവിനെ ഓർമ്മിക്കുവാനുള്ള ഭാഗ്യം നമുക്ക് ലഭിക്കുന്നു എന്നതുകൂടി ഓർമ്മിക്കേണ്ടതാണ്. ക്രിസ്തു തൻ്റെ മലയിലെ പ്രസംഗത്തിൽ നൽകുന്ന അഷ്ടസൗഭാഗ്യങ്ങളിൽ രണ്ടെണ്ണം നീതിയെക്കുറിച്ചുള്ളതാണ്. യേശുപിതാവ് നീതി പ്രവർത്തിച്ചപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തിയാക്കുക മാത്രമല്ല ചെയ്തത്, ഒരു സ്ത്രീയെ അപമാനത്തിൽ നിന്നും രക്ഷിക്കുക കൂടിയാണ് ചെയ്തത്. യേശുപിതാവ് മറിയത്തെ സ്വീകരിക്കുവാൻ സമ്മതമല്ലായിരുന്നു എന്നായിരുന്നു പറഞ്ഞതെങ്കിലോ എന്ത് സംഭവിക്കുമായിരുന്നു? ദൈവം പരിശുദ്ധ മറിയത്തിൻ്റെ മകനായി ജനിക്കുക തന്നെ ചെയ്യുമായിരുന്നു.
അതങ്ങനെയാണ്. ചിലപ്പോൾ നമുക്ക് സമ്മതമല്ലെങ്കിലും, നമ്മുടെ സഹകരണമില്ലെങ്കിലും, നമ്മൾ അനുസരിച്ചില്ലെങ്കിലും ദൈവത്തിൻ്റെ പദ്ധതി നടപ്പിലാകുക തന്നെ ചെയ്യും. നമ്മുടെ രോഗങ്ങളും സഹനങ്ങളും ഒക്കെ എങ്ങനെയാണ്? നമുക്കിഷ്ടമില്ലെങ്കിലും നമ്മൾ ചിലപ്പോൾ സഹിക്കേണ്ടതാണ്. ദൈവത്തിൻ്റെ ഇഷ്ടമെങ്കിൽ ദൈവം അത് പിൻവലിക്കില്ല, നമ്മളത് സഹിച്ചേ തീരൂ. നമ്മൾ ഇതനുസരിക്കേണ്ടതാണെന്ന് ദൈവം തീരുമാനിച്ചാൽ പിന്നെ അതല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആ ഇഷ്ടം അനുസരണയോടെ സ്നേഹത്തോടെ സ്വീകരിക്കുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യേണ്ടതുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ അവയെ സ്വീകരിക്കാനുള്ള ശക്തിയും നമ്മുടെ സഹനസന്നദ്ധതയും കൂടുകയും ചെയ്യും. അതേസമയം നമ്മളത് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പുറന്തള്ളപ്പെടും, ശിക്ഷിക്കപ്പെടും. അങ്ങനെ തിരസ്കരിക്കപ്പെട്ടു പോയവരെ പറ്റിയുള്ള നിരവധിയായ കഥകൾ, സംഭവങ്ങൾ വേദപുസ്തകം നമുക്ക് നൽകുന്നുണ്ട്. പലപ്പോഴും സഹകരിക്കാതെയും അനുസരിക്കാതെ ഇരുന്നപ്പോൾ പകരം ആളെ ദൈവം നിയമിക്കുകയും ചെയ്യുന്നു. യോസേപ്പിതാവ് സമ്മതിച്ചില്ലായിരുന്നുവെങ്കിൽ പരിശുദ്ധ മറിയം കൂടുതൽ അപമാനം സഹിക്കേണ്ടി വരുമായിരുന്നു. ഒരുപക്ഷെ കല്ലെറിയപ്പെടുമായിരുന്നു, സമൂഹത്തിൽ നിന്നും പുറന്തള്ളപ്പെടുമായിരുന്നു. ദൈവത്തിൻ്റെ പിറവി കാലിത്തൊഴുത്തിലായിരുന്നു, അവിടെ പോലും ഒരുപക്ഷെ സ്ഥലം കിട്ടാതെ വരുമായിരുന്നു. മനുഷ്യൻ്റെ സഹകരണം, അനുസരണം ഒക്കെ വേറൊരു വ്യക്തിക്ക് കൂടി സഹായത്തിന് കാരണമായി തീരുന്നു എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ പദ്ധതികൾക്കും തീരുമാനങ്ങൾക്കും സമ്മതം മൂളുമ്പോൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരും ഭാഗ്യപ്പെട്ടവരുമായി മാറുക മാത്രമല്ല, മറ്റുള്ളവർക്ക് രക്ഷയുടെ അടയാളമായി തീരുകയും ചെയ്യുന്നു. അതൊരു കാരുണ്യത്തിൻ്റെ സ്പർശമായി തീരുകയാണ്. നീതിയും കരുണയും മാറ്റി നിർത്തിയാൽ വേദപുസ്തകത്തിൽ ഒന്നുമില്ല, ക്രൈസ്തവ ജീവിതത്തിലും അതല്ലാതെ മറ്റ് ആത്മീയ അനുഭവമില്ല. പാപിനിയായ സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലുന്നതിന് വേണ്ടി യഹൂദന്മാർ ക്രിസ്തുവിൻ്റെ അടുത്ത് കൊണ്ടുവരുന്ന ആ രംഗം ഓർമ്മിക്കുന്നത് നല്ലതാണ്. ഇതുപോലൊരു അവസ്ഥയിൽ തൻ്റെ അമ്മ ആയിരുന്നപ്പോൾ കരുണയുടെ കരം നീട്ടി ജീവിതം നൽകിയതിൻ്റെ ഒരോർമ്മ, തൻ്റെ പിതാവിൻ്റെ ആ ഓർമ്മ കൂടി, ആ പുണ്യം കൂടി യേശു ഓർത്തിട്ടുണ്ടാവണം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങൾ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ എന്ന് യേശുവിൻ്റെ ആ തിരുവചനം വീണ്ടും വായിക്കുമ്പോൾ പരോക്ഷമായി യേശുപിതാവിനെയും നമുക്ക് കാണാവുന്നതാണ്. തൻ്റെ ജീവിതം മാറ്റിവെച്ചുകൊണ്ട് കഠിനാധ്വാനത്തിലൂടെ തൻ്റെ കുടുംബത്തെ രക്ഷിക്കുവാൻ സന്നദ്ധനായ യേശുപിതാവിൻ്റെ ജീവിതം കൂടി ഈ മംഗളവാർത്തയിൽ പ്രത്യേകം ഓർമ്മിക്കണം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് യേശു പറയുമ്പോൾ തൻ്റെ മനസ്സിൽ ആ അധ്വാനത്തിൻ്റെ ജീവിതം പൂർത്തീകരിച്ച തൻ്റെ വളർത്തുപിതാവിനെ പറ്റിയുള്ള ഓർമ്മകളാണ്. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് പരിശുദ്ധ അമ്മ പറഞ്ഞു കൊടുത്ത ആ ബേത്ലഹേം യാത്ര, ഈജിപ്തിലേക്കുള്ള പലായനം, അവിടെ നിന്നും നസറത്തിലേക്കുള്ള മടക്കയാത്ര, പിന്നീട് അന്നന്നത്തെ അന്നത്തിന് വേണ്ടിയുള്ള രക്തം വിയർപ്പാക്കിയ കഠിനാധ്വാനത്തിൻ്റെ ആ വലിയ ജീവിതം യേശുവിൻ്റെ തിരുവചനത്തിൽ അവതരിക്കാൻ മാത്രം ഭാഗ്യപ്പെട്ടവനായി യേശുപിതാവിനെ ദൈവം ഉയർത്തുകയാണ്. ഈ ലോകത്തിലെ ഏതൊരു അപ്പനും അമ്മയും മനസ്സിൽ ഉറപ്പിക്കേണ്ട ഭാഗ്യപ്പെട്ട ഒരു പുണ്യസ്മരണയുണ്ട്. എന്താണത്? മക്കൾ എൻ്റെയല്ല, ദൈവത്തിൻ്റെയാണ്. അതുകൊണ്ട് എൻ്റെയോ എൻ്റെ മക്കളുടെയോ ഇഷ്ടമനുസരിച്ചല്ല, ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ചാണ് മക്കളെ വളർത്തേണ്ടത്. ഈ പുതിയ കാലഘട്ടത്തിൽ, ഈ പുതിയ തലമുറയിൽ പ്രാർത്ഥനാ ജീവിതവും ആത്മീയ ജീവിതവും കുറയുന്നു എന്ന് പറയുമ്പോഴും അതിന് കാരണം എന്താണ്? മക്കൾ പറയുന്നത് അനുസരിക്കാൻ സദാ സന്നദ്ധരാകുന്ന മാതാപിതാക്കൾ തന്നെയാണ്. അതേസമയം നമ്മളെ ദൈവം വളർത്തിയ ആ ഭാഗ്യപ്പെട്ട വഴികളിലൂടെ മക്കളെ വളർത്തുവാനും അവരുടെ സ്വഭാവം രൂപീകരിക്കുവാനും നിരന്തരം ശ്രമിക്കുമ്പോൾ അവിടെയും മംഗളവാർത്തയാണ് നടക്കുന്നത്. യേശുപിതാവ് പൂർണ്ണമായും തൻ്റെ ജീവിതത്തിലത് പൂർത്തീകരിച്ചു. 12-ാം വയസ്സിൽ ബാലനായ യേശുവിനെ കാണാതായി മൂന്നാം ദിവസം കണ്ടെത്തുമ്പോൾ മറിയത്തിൻ്റെ ആ സങ്കടത്തിൻ്റെ വാക്കുകൾക്ക് യേശു കൊടുക്കുന്ന മറുപടി അവർക്ക് പൂർണ്ണമായും മനസ്സിലാകുന്നില്ല. എങ്കിലും ദൈവത്തിൻ്റെ മകനായി യേശുവിനെ വളർത്തിക്കൊണ്ട് വന്നതിൽ ഭാഗ്യപ്പെട്ടവരാണ് താങ്കൾ എന്ന് അവർക്ക് മനസ്സിലായി. നിങ്ങൾ എന്നെ കാണാതെ ആവുന്നുണ്ട് എങ്കിൽ കൂടി നിങ്ങളുടെ ജീവിതവും മാതൃകയും കണ്ടുപഠിച്ചതുകൊണ്ട് എന്നെ അന്വേഷിക്കേണ്ടത് ദേവാലയത്തിലാണ്, ദൈവത്തിൻ്റെ കൂടെയാണ്. ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ ഇല്ലാത്ത ഘട്ടങ്ങളിൽ നമുക്ക് ഉറപ്പിക്കാൻ കഴിയും, ദൈവത്തിൻ്റെ കൂടെയാണ്. ലോകത്തെവിടെയായാലും, പഠനത്തിനായാലും ജോലിക്കായാലും ഏത് അവസ്ഥയിലായാലും അങ്ങനെയൊരു അനുഭവത്തിലേക്ക് ആണ് മക്കളെ നയിച്ചതെങ്കിൽ അവർ ഉറപ്പായിട്ടും ദൈവത്തിൻ്റെ കൂടെയാണ്. ഈ അപ്പനും അമ്മയും ഭാഗ്യപ്പെട്ടവരായിത്തീരും എന്ന് തന്നെയാണ് ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നമ്മുടെ ഉള്ളിൽ വന്ന് ജനിക്കുന്ന ഈശോയുടെ കാവൽക്കാരനായി, നമ്മുടെ ഉള്ളിലെ ദൈവത്തിൻ്റെ പിറവിക്ക് വേണ്ടിയുള്ള മധ്യസ്ഥനായി, നീതിമാനായി, സംരക്ഷകനായി വിശുദ്ധ യേശുപിതാവിനെ നമുക്ക് സ്വീകരിക്കാം. എനിക്ക് മനസ്സിലായാലും ഇല്ലെങ്കിലും, എനിക്ക് സ്വീകാര്യമായാലും ഇല്ലെങ്കിലും ദൈവത്തിൻ്റെ പദ്ധതിയോട് പരിപൂർണമായി സഹകരിക്കുവാൻ യേശുപിതാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവ തിരുമനസ് ഹൃദയപൂർവ്വം സ്വീകരിക്കുവാനും വിശ്വസ്തയോടെ പൂർത്തീകരിക്കുവാനും യേശുപിതാവ് നമ്മെ ശക്തരാക്കട്ടെ. ദൈവസ്വരം തിരിച്ചറിയാനും ധൈര്യപൂർവം സ്വന്തം സ്വപ്നവുമായി അതിനെ ചേർത്ത് വച്ച് ശാന്തമായി ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുവാനും യേശുപിതാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ദൈവം നമ്മെ ഏൽപ്പിച്ചവരുടെ രക്ഷയെ പ്രതി, അവരുടെ സമാധാനത്തെ പ്രതി അവസാനം വരെ കഠിനാധ്വാനം ചെയ്ത് ഏൽപ്പിക്കപ്പെട്ട കടമകളുടെ പൂർത്തീകരണത്തിന് ശേഷം വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെ നിശബ്ദമായി കടന്നു പോകുവാൻ കഴിയുന്ന ഒരു ഭാഗ്യപ്പെട്ട ജീവിതം നയിക്കുവാൻ നമ്മെല്ലാവരെയും യൗസേപ്പിതാവ് സഹായിക്കട്ടെ. ആമേൻ.